മലയാളം ബിഗ് ബോസ് സീസൺ 7-ൽ ഇന്ന് ബിബി സർക്കസിൽ പെർഫോമൻസ് കാഴ്ചവെക്കുന്നത് അനുമോളും ജിസേലും ഒരുമിച്ചാണ്. അനുമോൾ ആടായിട്ടും ജിസേൽ സിംഹമായിട്ടുമാണ്. അങ്ങനെ സാബുമാൻ ഒരു ഐഡിയ കണ്ടുപിടിച്ചു. അനുമോളും ജിസേലും തമ്മിൽ ഡാൻസ് കളിച്ച് പെർഫോമൻസ് ചെയ്യാം, പക്ഷേ ഒരിക്കലും ആട് സിംഹത്തിന്റെ അടുത്തേക്ക് വരരുത്, നിങ്ങളൊരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തിട്ട് വേണം ഈ ഒരു പെർഫോമൻസ് കാഴ്ചവെക്കാൻ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും നന്നായി അടിപൊളിയായിട്ട് തന്നെ ചെയ്യുന്നുണ്ട്. ഭയങ്കര ഭംഗിയായിട്ട് ജിസേലും അനുമോളുമാണ് ഇപ്പോൾ ഈ ഒരു പ്രാക്ടീസിൽ നമ്മൾ കണ്ടതിൽ വെച്ച് ഏറ്റവും നന്നായി ചെയ്തത് ജിസേലും അനുമോളും തന്നെയാണ്. ആ ടാസ്ക് അവസാനിച്ചതിന് ശേഷം ബിഗ് ബോസ് ഇനി പറയുമ്പോഴാണ് ഇനിയും വന്ന് പ്രാക്ടീസ് ചെയ്യേണ്ടതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആ സമയത്ത് ജിസേലിന്റെ സിംഹത്തിന്റെ തല അഴിക്കാൻ പറ്റുന്നില്ല. ആ സമയത്ത് അനുമോൾ വന്നിട്ടാണ് ഇത് അഴിച്ചു കൊടുക്കുന്നത്. അനുമോളോട് thanks ഒക്കെ ജിസേൽ പറയുന്നുണ്ട്. ആർക്കെങ്കിലും ഒരു സഹായം ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ അതപ്പം തന്നെ ഓടി വന്ന് ചെയ്യുന്ന ഒരാളാണ് അനുമോൾ. അതിപ്പോൾ എന്ത് പ്രശ്നം ആർക്കുണ്ടായി കഴിഞ്ഞാലും എത്ര വലിയ പ്രശ്നം ബിഗ് ബോസ് വീട്ടിൽ ഉണ്ടാക്കി കഴിഞ്ഞാലും അനുമോൾ അതൊന്നും ചിന്തിക്കാറില്ല. ആരെങ്കിലും എന്തെങ്കിലും സഹായം ചോദിച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ വേഗം ചെയ്യുന്ന ഒരാളാണ്.